Praise the Lord. ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പത്താം വാക്യം. യേശു ശിമോനോട്, ഭയപ്പെടേണ്ട, ഇന്നു മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവനാകുമെന്ന് പറഞ്ഞു. പിന്നെ അവർ പടകുകളെ കരയ്ക്ക് അടുപ്പിച്ചിട്ട് സകലവും വിട്ട് അവനെ അനുഗമിച്ചു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ചില സമയങ്ങളിലൊക്കെ നാം വല്ലാതെ ഒരു തകർന്ന അവസ്ഥയിലായിരിക്കും. ഒറ്റയ്ക്ക് ഏകാന്തതയുടെയൊക്കെ അവസ്ഥകളിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ ശൂന്യതയിലേക്ക് കടന്നു വരുന്ന ഒരു കർത്താവുണ്ട്. ആ കർത്താവിനെ ആ ഒരു നിമിഷം നമുക്ക് തിരിച്ചറിയുവാൻ കഴിഞ്ഞാൽ അവൻ നമ്മുടെ ശൂന്യതകളെ നിറയ്ക്കുവാൻ കഴിവുള്ളവനാണ്. Praise the Lord. അന്നത്തെ ദിവസവും ശിമോന്റെ ജീവിതത്തിൽ അതാണ് സംഭവിച്ചത്. രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. പ്രത്യേകിച്ച് ശിമോനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നല്ല ഒരു മുക്കുവൻ, മത്സ്യസമ്പത്ത്, അതായത് മത്സ്യത്തിന്റെ ലഭ്യത ഗലീല കടലിൽ എവിടെയുണ്ടെന്ന് കൃത്യമായി അറിയാവുന്ന ഏറ്റവും നല്ല പരിചയസമ്പന്നനായ ഒരു വ്യക്തി തന്റെ എല്ലാ മാനുഷികമായ പ്രയത്നങ്ങളും അവസാനിച്ചുവെന്ന് കരുതി ഒന്നും കിട്ടിയില്ല. വളരെ വിഷമതയോടെ ഇങ്ങ് കരയിലിരുന്നു കൊണ്ട് തൻ്റെ പടകിലിരുന്ന് വല ഇങ്ങനെ കുടഞ്ഞത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് അന്ന് കടന്നു വന്ന ജനത്തിന്റെ മുഴുവൻ ആത്മീയ ദാഹം തീർത്തുകൊണ്ട് യേശു ഒരു വലിയ സുവിശേഷ വിരുന്ന് തന്നെ പകർന്നു കൊടുക്കുകയാണ്. അത് കേട്ട് ശിമോന്റെ ഉള്ളവും ഒന്ന് തണുത്തു കാണും. അപ്പോഴാണ് യേശു ആ പടകിന്റെ അടിയിലേക്ക് കടന്നു വന്നിട്ട് പറയുന്നത്, അല്പമൊന്ന് മാറ്റിയിടണം. ഒരു വാക്കുപോലും അങ്ങോട്ട് ചോദിച്ചില്ല. നാഥന്റെ വാക്കുകൾക്ക് ആ ഒരു നിമിഷം തന്നെ പടകിനെ നീക്കിക്കൊടുത്ത് ശിമോൻ അത് അനുസരണയോടെ ചെയ്തു എന്നുള്ളതാണ് ശിമോൻ ചെയ്ത ഏറ്റവും വലിയ കാര്യം. ചില സമയങ്ങളിൽ അങ്ങനാണ് പ്രിയമുള്ളവരെ. കർത്താവിന്റെ വാക്കുകൾക്ക് ശ്രദ്ധയോടെ നാം ചെവി കൊടുക്കുമ്പോൾ, കർത്താവിന്റെ വാക്കുകളെ വചനത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തുവാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ മുതൽ അത്ഭുതങ്ങൾ തുടങ്ങുകയായി. ഒരിക്കലും നാം നനയ്ക്കാത്ത, ചിന്തിക്കാത്ത രീതിയിലൊക്കെ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതെ, കർത്താവിന് നമ്മുടെ പടകിന്റെ ഒരു അല്പസ്ഥലം ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പടകിന്റെ കേന്ദ്രസ്ഥാനത്ത് തമ്പുരാനുണ്ടെങ്കിൽ നമ്മുടെ ഒരു യാത്രകളും ഒരു വെറുതെ ആയിരിക്കുകയില്ല എന്ന് ഈ വചനവേദഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതമാകുന്ന പടക് തമ്പുരാനു വേണ്ടി നമുക്കൊന്ന് വിട്ടുകൊടുക്കുവാൻ തയ്യാറാവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ശൂന്യമായ അവസ്ഥകളിൽ നിന്ന് വലിയൊരു ചാകരയുടെ അനുഭവങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടുചെന്ന് എത്തിക്കും. യേശുവിന്റെ വാക്കുകേട്ട് ഇറങ്ങിപ്പുറപ്പെട്ട ശിമോന്റെ ഒറ്റ പ്രസംഗത്തിൽ മൂവായിരത്തിലധികം പേരാണ് സ്നാനത്തിലേക്ക് കടന്നു വന്നത്. ഇതിനെല്ലാം പത്രോസിനെ ഇടയാക്കിയത് മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, യേശുവിന് വേണ്ടി അവൻ പടകൊരുക്കി. രണ്ട്, യേശുവിന്റെ വാക്കുകൾക്ക് ചെവി കൊടുത്തു. മൂന്ന്, യേശുവിന്റെ വാഗ്ദാനം മുറുകെ പിടിച്ചുകൊണ്ട് അവൻ യേശുവിനെ അനുഗമിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും യേശുവിനെ അനുഗമിക്കുന്നവരായി നമുക്ക് മാറാം. കർത്താവിനെ നമ്മുടെ നിത്യ രക്ഷകനായിട്ട്, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് അവനു വേണ്ടി പടകൊരുക്കി കാത്തിരിക്കുവാൻ, അവന്റെ വാക്കുകൾക്ക് വില കൊടുക്കുവാൻ, അവന്റെ വചനങ്ങൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ നമ്മെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്താം. ഈ ഒരു വചനവേദ ഭാഗം അതിനായി നമ്മെ സഹായിക്കട്ടെ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.